BJP എന്ന പാർട്ടിയുടെ ഘടനയൊക്കെ നിങ്ങൾക്കറിയാലോ. അതിനകത്ത് അതിൻ്റെ ഒരു ബൈലോയും മറ്റു കാര്യങ്ങളുണ്ട്. പാർട്ടിയാണ് ഫൈനലി തീരുമാനിക്കുന്നത്. നമ്മളിനി ഒരു മത്സരത്തിന് നമ്മളെ പാർട്ടി നിയോഗിക്കുകയാണെങ്കിൽ പാർട്ടി എടുത്ത് നമുക്ക് പറയാം നമ്മുടെ ആഗ്രഹം വട്ടിയൂർക്കാവിൽ മത്സരിക്കാനാണ്.
വട്ടിയൂർക്കാവ്.
പാർട്ടി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ലോകത്ത് തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കാരണം ആശുപത്രിയെ പറ്റി പറയുകയാണെങ്കിൽ നമ്പർ 1 ആണ്, ടൂറിസത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്പർ 1 ആണ്. പക്ഷേ അത്ര മോശം അവസ്ഥയിലാക്കിയിട്ടിരിക്കുന്ന കോർപ്പറേഷന് നമ്മൾ ഒരു ദിവസം കൊണ്ട് ആർക്കൊരു മാജിക് ഉണ്ടാക്കാൻ പറ്റും. പ്രധാന മൈനോറിറ്റി മുസ്ലിങ്ങളായിക്കോട്ടെ ക്രിസ്ത്യാനികളായിക്കോട്ടെ, അവർ ഏറ്റവും സുരക്ഷിതരായി ഭൂമിയിൽ ഒരിടത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ഭാരതമാണ്. മത്സരിച്ചു എന്ന് വെച്ചാൽ പാർട്ടിയുടെ തീരുമാനമായിരുന്നു. രണ്ടിടത്തും BJPക്ക് സാധ്യതയില്ലാത്ത സ്ഥലങ്ങളായിരുന്നു. മുസ്ലിം ലീഗ് എന്നൊരു പാർട്ടി, മുസ്ലിം എന്നുള്ള പേര് തന്നെ പാർട്ടിയിൽ വന്നിരിക്കുന്നു. അത് തന്നെ വർഗീയതയില്ലേ?
നമസ്കാരം. അങ്ങനെ കേരളം വീണ്ടും ഒരു നിയമസഭ ഇലക്ഷനെ ജില്ലയാണ്. അപ്പോൾ പല ദിവസങ്ങളായി പല ആൾക്കാരുടെ പേരുകൾ പറഞ്ഞുകൊണ്ട് ഇന്നയാൾ ഇന്ന മണ്ഡലത്തിലുണ്ട്. പക്ഷെ ആര് എന്തിനും ഒരു പാർട്ടിയും ഇതുവരെ പ്രഖ്യാപിച്ചില്ല. എന്നാലും kerala rashtreeyam ഇന്ന് മുതൽ ഒരു ഇലക്ഷൻ ഏത്ര തുടങ്ങിയാണ്. അല്ല, ആദ്യത്തെ എപ്പിസോഡ് തന്നെ BJP നേതാവ് കൃഷ്ണകുമാർ ജിയിലൂടെയാണ്. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ വീണ്ടും ഒരു ഇലക്ഷൻ എത്തിയാണ്. വട്ടിയൂർക്കാവ് മത്സരിക്കുമോ ഇല്ലയോ എന്ന് ഒന്നും പറയുന്നില്ല. എന്താണ്, ഉറപ്പായോ?
BJP എന്ന പാർട്ടിയുടെ ഒരു ഘടനയൊക്കെ നിങ്ങൾക്കറിയാലോ. അതിനകത്ത് അതിൻ്റെ ഒരു ബൈലോയും മറ്റു കാര്യങ്ങളുണ്ട്. സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിന് ഒരു രീതിയുണ്ട്. അത് നിങ്ങൾക്കറിയാം. അതെല്ലാം കഴിഞ്ഞ് പാർട്ടിയാണ് ഫൈനലി തീരുമാനിക്കുന്നത്. പക്ഷെ നമുക്ക് ഓരോ സ്ഥാനാർത്ഥികൾക്ക് ഓരോരുത്തരുടെ പ്രവർത്തന മണ്ഡലങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മൾ നാച്ചുറലി ഇപ്പോൾ കഴക്കൂട്ടം എന്ന് പറഞ്ഞാൽ BJPയുടെ ആരെ ഓർമ്മ വരും? വി മുരളീധരൻ, മുരളീധരനെ ഓർമ്മ വരുത്തുള്ളൂ.
മുരളീധരൻ.
അപ്പം അതുപോലെ അത്ര അല്ലെങ്കിൽ പോലും ഞാൻ ജീവിക്കുന്നൊരു മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. 10-25 കൊല്ലമായി. പിന്നെ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതും വട്ടിയൂർക്കാവിലാണ്.
വട്ടിയൂർക്കാവ് നീ ഈ നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനിലും കോർപ്പറേഷനിലും താങ്കൾ വട്ടിയൂർക്കാവിലുണ്ടായിരുന്നു.
മുഴുവൻ സമയം അവിടെ തന്നെയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മാതൃ വാർഡെന്ന് പറയുന്നത് കാഞ്ഞിരമ്പാറയാണ്. അപ്പോൾ അവിടെ സുമി ബാലുവായിരുന്നു. അപ്പോൾ വട്ടിയൂർക്കാവിലെ എല്ലാ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയും പരമാവധി നമ്മൾ വർക്ക് ചെയ്ത് കൊടുത്തു. ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ട് നമുക്ക് ആളുകൾ ജയിച്ചു വന്നു, കോർപ്പറേഷനിൽ ഭരണം വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ആഗ്രഹം, നമ്മളിനി ഒരു മത്സരത്തിന് നമ്മളെ പാർട്ടി നിയോഗിക്കുകയാണെങ്കിൽ പാർട്ടി എടുത്ത് നമുക്ക് പറയാം നമ്മുടെ ആഗ്രഹം വട്ടിയൂർക്കാവിൽ മത്സരിക്കാനാണ്.
വട്ടിയൂർക്കാവ്.
പാർട്ടി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്തിമ തീരുമാനം പാർട്ടിക്ക് എടുക്കാം. പാർട്ടി പലതരത്തിലുള്ള കാര്യങ്ങൾ നോക്കും. ജയസാധ്യതയാണല്ലോ അവസാനം. കൃഷ്ണകുമാർ ആണോ ജയിക്കാൻ സാധ്യത, ഇല്ല ഇയാളെക്കാൾ മെച്ചപ്പെട്ട വേറെ ആരെങ്കിലും ഉണ്ടോ, അതൊക്കെ പാർട്ടി തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്.
അങ്ങനെയാണെങ്കിൽ താങ്കളാണെങ്കിൽ ഇപ്പോൾ ഓപ്പോസിറ്റ് പറഞ്ഞ CPM പാർട്ടിക്ക് വേണ്ടി VK Prashant 10 വർഷമായി വട്ടിയൂർക്കാവിൽ MLA ആണ്. മേബ്രോ അങ്ങനെ പല വികസനങ്ങൾ നടത്തിയിട്ടുള്ള നേതാവാണ്. ആ നേതാവിനെ താങ്കൾക്ക് തോൽപ്പിക്കാൻ സാധിക്കും തോന്നുന്നുണ്ട്? കാരണം വികസനം വെച്ച് പറയുകയാണെങ്കിൽ
പണ്ടുതൊട്ടേ ചെറുതിലെ നമ്മൾ ആരെയും തോൽപ്പിക്കാനായിട്ട് ജീവിതത്തിൽ നോക്കാറില്ല. നമുക്ക് ജയിക്കണം നമ്മൾ ആഗ്രഹിക്കും, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് അതെ, അപ്പോൾ എനിക്ക് ജയിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് പരമാവധി ഞാൻ എപ്പോഴും ചിന്തിക്കുക.
തോൽക്കാനായിട്ട് ആരും മത്സരിക്കാറില്ല.
പിന്നെ ഇപ്പം അദ്ദേഹം 7.5 കൊല്ലമായിട്ട് ഇവിടുത്തെ MLA ആയിട്ടിരിക്കുന്നു. ഈ നമുക്ക് തന്നെ അറിയാം, ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തകർച്ചയുടെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാ കാര്യത്തിലും PR വർക്കിൽ ഇന്ന് ലോകത്ത് തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കാരണം ആശുപത്രിയെ പറ്റി പറയുകയാണെങ്കിൽ നമ്പർ 1 ആണ്, ടൂറിസത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്പർ 1 ആണ്. പക്ഷേ ഈ ആശുപത്രി എല്ലാം നമ്പർ 1 ലോകത്ത് അമേരിക്കയും കടത്തിവിട്ടെന്ന് പറഞ്ഞാലും ഇവിടെ അവരുടെ ഏത് നേതാക്കൾക്ക് എന്താ അസുഖം വന്നാലും നേരെ പോകുന്ന അമേരിക്കയിലാണ്. ഇവിടുത്തെ ഡോക്ടർമാരെയോ ആശുപത്രികളിലോ മരുന്നുകളിലോ വിശ്വാസമില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇതൊരു PR വർക്കാണ്. ഇപ്പോൾ വട്ടിയൂർക്കാവ് എടുത്താൽ പോലും വികസനം വികസനം എന്ന് എവിടെയാണ് വികസനം ജനങ്ങൾക്ക് കിട്ടിയത് അത് പറയട്ടെ. ഇപ്പോൾ പ്രഖ്യാപിക്കാൻ എളുപ്പമാണ്, തറക്കല്ലിടാൻ എളുപ്പമാണ്. അതിന് നിങ്ങളൊന്ന് വട്ടിയൂർക്കാവിനകത്ത് ഒന്ന് സഞ്ചരിച്ചാൽ മതി. പേരൂർക്കട ജംഗ്ഷൻ ആവട്ടെ, വട്ടിയൂർക്കാവ് ജംഗ്ഷൻ ആവട്ടെ, പ്രധാന കവാടങ്ങളാണ്, അതായത് നമ്മുടെ ജില്ലക്കകത്തോട്ട് കയറുന്നത്.
ജില്ലയ്ക്ക്
രാവിലെയും വൈകുന്നേരമായിട്ട് 3-3.5 മണിക്കൂർ അവിടുത്തെ ട്രാഫിക് ബ്ലോക്കിൽ കിടക്കുകയാണ്. അപ്പോൾ പറയും, അതെ ദാ ഞങ്ങൾ പാലം കൊണ്ടുവരാൻ പോകുന്നു, ഞങ്ങളിവിടെ ഫ്ലൈ ഓവർ കൊണ്ടുവരാൻ പോകുന്നു, ഇവിടെ റോഡുകൾ വികസിപ്പിക്കാൻ പോകുന്നു.
പറച്ചിൽ മാത്രമേ ഉള്ളൂ.
അപ്പൊ ഈ 7.5 കൊല്ലത്തിനകത്ത് ആത്മാർത്ഥമായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടില്ല ജനങ്ങൾക്ക് നല്ലത് വരണമെന്നുണ്ടായിരുന്നെങ്കിൽ ഇന്നത് ഉദ്ഘാടനവും കഴിഞ്ഞ് ഇവിടെ ഇപ്പോൾ ആൾക്കാർ യാത്ര ചെയ്ത് തുടങ്ങിയേനെ. അപ്പൊ ഇനി ഇതെന്ന് അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് വെച്ചാൽ നമ്മൾ ഇപ്പൊ യുദ്ധഭൂമികൾ പലതും TV കാണുന്നുണ്ട്, അത് തന്നെ സമാനമായിട്ട് കിടക്കുക, ഇടിച്ചു പൊളിച്ചിട്ടിരിക്കുക. അപ്പോൾ ഇത് ഈ വികസനം വെച്ചാൽ റോഡ് മാത്രമല്ല, നൂറായിരം കാര്യങ്ങളുണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിൽ. ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവിടെ വികസനം നടത്തിയെന്ന് പറയട്ടെ. അപ്പോൾ ഇതെല്ലാം ജനം കാണുകയാണ്. ഈ രണ്ട് മുന്നണികളായിട്ട് 4 പതിറ്റാണ്ടായിട്ട് ഈ വട്ടിയൂർക്കാവ് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം സെൻട്രലുമായി ചേർന്ന് കിടക്കുക സിറ്റിയുടെ ഒരു മെയിൻ ഭാഗമാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാരണം ഇങ്ങോട്ട് ആണ് മാറി താമസിക്കുന്നത്, ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ളത് എല്ലാം ഈ ഭാഗത്താണ്. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങളിൽ പോലും ഈ 4 പതിറ്റാണ്ടായിട്ട് ഇരു മുന്നണികളും ഇവിടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇതിന് മുൻപിരുന്ന ശ്രീ മുരളീധരൻ അന്ന് കോൺഗ്രസ് ഭരണത്തിലിരിക്കുകയാണ്. എന്തു വേണോ ചെയ്യാവുന്ന കാലത്തും ഇദ്ദേഹം എന്താ ചെയ്യുന്നത്? ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം നേരെ നോക്കും, വടകര പോകാൻ നോക്കും. വടകര നിൽക്കുമ്പോൾ തോന്നും നേമത്ത് പോയി നിൽക്കാം, നേമത്ത് പോയി നിൽക്കുമ്പോൾ തോന്നും തൃശ്ശൂർ പോയി മത്സരിക്കാം. അപ്പോൾ ജനങ്ങൾക്ക് സ്ഥായിയായിട്ട് ഒരു വികസനം കൊടുക്കാമെന്നല്ല, ജനങ്ങൾക്കൊരു ആശ്വാസം കൊടുക്കാൻ ഒരിക്കലും ഒരു MLA ഇവിടെ ഉണ്ടായിട്ടില്ല. ഇതെല്ലാം ജനങ്ങൾ കാണുകയാണ്. അടുത്ത ഇലക്ഷനിൽ ജനം ഈ കാര്യങ്ങൾ മനസ്സിൽ വെച്ച് ഏറ്റവും ശരിയായ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നതാണ് ആഗ്രഹം.
അതുപോലെ ഈ കോർപ്പറേഷൻ ഇലക്ഷൻ സമയത്ത് ഇപ്പോൾ 45 വർഷത്തിന് ശേഷം BJP corporation പിടിച്ചെടുക്കാൻ, അതിനു മുമ്പ് തന്നെ നില സംസ്ഥാന പ്രസിഡന്റ് BJP ഒരു രേഖ വെച്ചു, വികസന അനന്തപുരി വെച്ച്. അതുപോലെ താങ്കൾക്ക് എന്തെങ്കിലും ഒരു രേഖ തയ്യാറാക്കി കൈ വെച്ചിട്ടുണ്ടോ? വട്ടിയൂർക്കാവ് വിജയിച്ചാൽ ഞാൻ ഇത് ചെയ്യും, ജനങ്ങളുടെ മുമ്പിൽ പറയാൻ വേണ്ടി എന്തെങ്കിലും തയ്യാറാക്കി തുടങ്ങിയിട്ടുണ്ടോ?
സ്വാഭാവികമായിട്ടും തിരുവനന്തപുരം ജില്ലയുടെ മുഴുവനായിട്ട് ഇവർ പഠിച്ച് എടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞതും ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇതൊരു ബ്ലൂ പ്രിന്റ് പോലെയാണ്. ഇത് തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രി ഇവിടെ വരുമ്പോഴത്തേക്കാണ് സമർപ്പിക്കാൻ പോകുന്നത്. അതിൽ തന്നെ കുറച്ചുകൂടി സ്ഥാനങ്ങൾ നാളെ അതിനകത്ത് ഉൾപ്പെടുത്താൻ ഒരു അവസരവും കാണുമല്ലോ. അപ്പോൾ ഇപ്പം തന്നെ ഒരു മേയർ വന്നിരിക്കുന്നു, ഭരണം തുടങ്ങിയിരിക്കുന്നു. നമ്മൾ ഉടനടി വലിയ കാര്യങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുക. കാരണം 40 കൊല്ലമായിട്ട് നശിപ്പിച്ചിട്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതായത് റോഡിലൂടെ ഒരു വണ്ടി പോകുമ്പോഴത്തേക്ക് ആ വണ്ടിക്ക് ഒന്ന് സ്പീഡ് കൂട്ടണേ നമുക്ക് കൂട്ടാം. ഇതങ്ങനെയല്ല, ഈ വണ്ടി കുഴിയിൽ മറിഞ്ഞു കിടക്കുക, അവിടെ നിന്ന് കെട്ടി വലിച്ച് റോഡിൽ കൊണ്ടുവന്നത് നന്നാക്കിയിട്ട് വേണം ഓടിക്കാൻ. അത്ര മോശം അവസ്ഥയിലാക്കിയിട്ടിരിക്കുന്ന കോർപ്പറേഷന് നമ്മൾ ഒരു ദിവസം കൊണ്ട് ആർക്കും ഒരു മാജിക് ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പോഴത്തെ മേയറായ ശ്രീ വി വി രാജേഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയ പരിചയമുള്ള വ്യക്തിയാണ്. കോർപ്പറേഷനകത്തെ കാര്യങ്ങൾ നല്ലവണ്ണം അറിയാം, തിരുവനന്തപുരത്തെ ജനങ്ങളെപ്പറ്റി നല്ല അറിവുള്ള മനുഷ്യനാണ്. അപ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരു 6 മാസം മിനിമം സമയം കൊടുക്കുക. ഇപ്പോൾ പ്രധാനമന്ത്രി വന്നതിന് ശേഷം ഇത്തരം ബ്ലൂ പ്രിന്റുകൾ എടുത്തതിന് ശേഷം ഇതെങ്ങനെയൊക്കെ പ്രാവർത്തികമാക്കാം. മാത്രമല്ല, വളരെ സൂക്ഷിക്കേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി സമരങ്ങളുടെ ഒരു വേലിയേറ്റം വല്ലതും ഉണ്ടായിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ചെയ്യുന്ന വികസനം നല്ല കാര്യങ്ങൾ തല്ലി തകർക്കാൻ ശ്രമിക്കും, വയലൻസ് ഉണ്ടാക്കാൻ ശ്രമിക്കും. ഇതെല്ലാം മുന്നിൽ കണ്ടു വേണം പോകാൻ.
പിന്നെ പ്രതിപക്ഷം CPM പാർട്ടിയാണ്.
അതാ അപ്പൊ നമ്മൾ എപ്പോഴും ആലോചിക്കണം. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചുകൊണ്ട് ഓരോ സ്റ്റെപ്പുകൾ എടുക്കാൻ, ധൃതി വെക്കാതെ സമാധാനത്തിൽ ഒരു 6 മാസം മുതൽ ഒരു കൊല്ലം കഴിയുമ്പോൾ എൻ്റെ യഥാർത്ഥ റിസൾട്ട് വെളിയിൽ വന്നു തുടങ്ങും. പക്ഷെ നമുക്ക് സമയം കൊടുക്കണം. കാരണം 40 കൊല്ലത്തോളം അവിടുത്തെ ഫോട്ടോസ്റ്റേറ്റ് എടുക്കുന്ന ആൾ മുതൽ ഏറ്റവും മുകളിലത്തെ ആൾക്കാർ ഇതിനകത്തൊരു മാഫിയ വർക്ക് ചെയ്യാണ്. ആ മാഫിയ ഉടച്ച് ശരിയാക്കി എടുക്കാൻ സമയമെടുക്കും, പക്ഷെ നല്ല റിസൾട്ട് ഉണ്ടാവും.
ഈ മുൻ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞു 2026 ഈ വർഷം കേരളം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്നത് BJP ആണ്. 2031 BJP അധികാരത്തിൽ വരും എന്ന് പറയുന്നു. ഒരു തണുത്ത് ഒരു പ്ലാൻ ചെയ്ത് ചാർട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ മറ്റു കാര്യം, ഇപ്പോൾ BJP ഒരുപാട് നേതാക്കൾ വന്നിട്ടുണ്ട്. നമുക്ക് കരുണാകരൻ്റെ മകൾ പത്മജ, ആന്റണിയുടെ മതം വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നലെ എല്ലാവരും ഞെട്ടിക്കൊണ്ട് 30 വർഷമായി ഇടത് സഹായത്തിൽ റെജി ലൂക്കോസ്, അത് ഒരു ചാനലും അറിയാത്ത വാർത്തയായിരുന്നു. ഇന്നലെ ഒരു സർപ്രൈസ് എൻട്രി ആയിരുന്നു. ഇങ്ങനെ പല ആൾക്കാരും BJPയിൽ വരുന്നു. അത് എന്തുകൊണ്ടാണ്? പണം കണ്ടാണോ അതോ എന്തെങ്കിലും ഓഫർ വെച്ചിട്ടാണോ? കാരണം ഈ കോർപ്പറേഷൻ ഇലക്ഷനിൽ ഒരു സീറ്റ് തണ്ണമുള്ള രാധാകൃഷ്ണൻ വരെ ഒറ്റ രാത്രിക്കാണ് പറഞ്ഞതാണ്. അത് എന്തെങ്കിലും ഓഫർ വെച്ചിട്ടാണോ കൊണ്ടുവരുന്നത്, അതോ BJP എന്ന പാർട്ടി മോദി എഫക്റ്റ് ആണോ ഇവരെ ഇങ്ങനെ ആകർഷിക്കാൻ കാരണം?
പല ഘടകങ്ങളുണ്ട് അതിനകത്തിപ്പോൾ. അവസാനം പറഞ്ഞൊരു വാക്കാണ് പ്രധാനമായിട്ടും ശ്രീ നരേന്ദ്രമോദി എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ മുഖമാണ് ഇന്ന് ഭാരതത്തിൽ BJPക്കുള്ളത്. BJPക്ക് എവിടെ വോട്ട് കിട്ടി? ഇപ്പോൾ ഞാൻ കൊല്ലത്ത് പോയി നിന്നപ്പോൾ എനിക്ക് വോട്ട് കൂടുതൽ കിട്ടാൻ കാര്യം അവിടുത്തെ പ്രവർത്തകരുടെ ശ്രമമുണ്ട്, ഞാൻ ശ്രമിച്ചതുണ്ട്. ഇതൊക്കെയാണെങ്കിലും ആത്യന്തികമായി നരേന്ദ്രമോദി എന്നൊരു വ്യക്തിയാണ് അവിടെ വോട്ട് വർദ്ധിപ്പിച്ചതിൻ്റെ കാരണം എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹത്തെ എതിർത്തവർ, അതായത് ഒരു കാലത്ത് അദ്ദേഹം ഭരണത്തിൽ വന്നപ്പോൾ ഇന്ത്യയിൽ നിന്ന് പുറത്ത് അമേരിക്കയിൽ വിസ പോലും കൊടുക്കരുത് മുൻപ് പറഞ്ഞിരുന്നു. ആ പറഞ്ഞ കൂട്ടത്തിലുള്ളവർ പലരും എന്തിനാ സിന്ധ്യയുടെ മകൻ, ഉൾപ്പെടെ ഒരു വലിയ നിര തന്നെ ഈ BJPയിലോട്ട് വന്നു. ഈ നരേന്ദ്രമോദിയെ കുറ്റം പറഞ്ഞെങ്കിലും വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം കാണിച്ചു കൊടുത്തു, അദ്ദേഹം ഒരു യഥാർത്ഥ രാജ്യസ്നേഹിയാണ്. രാജ്യം വളരണം, രാജ്യം എന്ന് നിലനിൽക്കണം, ഈ രാജ്യം ഒന്നാം സ്ഥാനത്ത് എത്തണമെന്ന് ദൃഢപ്പടി പ്രതിജ്ഞ എടുത്ത് ഉറക്കം പോലും വേണ്ടെന്ന് വെച്ച് നടക്കുന്നൊരു മനുഷ്യനാണ്. ആ മനുഷ്യനെ ഒരു പനി പോലും പിടികൂടുന്നില്ല കഴിഞ്ഞ 25 വർഷമായിട്ട്. അത്രമാത്രം ആ മനുഷ്യൻ ഡെഡിക്കേറ്റഡ് ആണ്. ഇത് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലായി, ഈ ശ്രീ റെജി ലൂക്കോസ് ഇദ്ദേഹം വന്നിരുന്ന് ഡെയിലി ന്യായീകരിച്ചുകൊണ്ടിരുന്നു, capsule കൊടുത്ത് CPM ന്യായീകരിച്ചു തലേ ദിവസം വരെ.
CPM, അതായത് തലേ ദിവസം വരെ.
അപ്പോൾ ആ മനുഷ്യൻ ഇത്രയും നല്ലൊരു ഉരുകുകയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു മനുഷ്യനെ പറ്റി, ഈ രാജ്യം നന്നാക്കണം എന്ന് പറയുന്ന ഒരു പാർട്ടിയെ പറ്റിയാണല്ലോ ഞാൻ പറയുന്നത്. എന്നാൽ താൻ ആർക്കു വേണ്ടിയാണ് ന്യായീകരിക്കുന്നത്? അവരാണല്ലോ യഥാർത്ഥത്തിൽ രാജ്യത്തിനെതിരെയും വർഗീയതയും എല്ലാം പ്രീണിപ്പിക്കുന്നതും. ഇത് മനസ്സിലാക്കിക്കൊണ്ടത് ഉള്ളു വെന്തിട്ട് നിവൃത്തിയില്ലാതെ വന്ന് ചേരുകയാണ്. ഇപ്പോൾ ഓഫർ കൊടുത്തു എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാമല്ലോ, ഒന്നും കൊടുത്തിട്ടില്ലല്ലോ, വന്ന് കയറിയതല്ലേ. അപ്പോൾ BJP എല്ലാവരും സ്വീകരിക്കും. കാരണം വെച്ചാൽ ആർക്ക് വേണം രാജ്യ താല്പര്യമുള്ളവർ, രാജ്യസ്നേഹം ഉള്ളവർ, രാജ്യം നന്നാവണം എന്നുള്ള, രാഷ്ട്രം നല്ല രീതിയിലാവണമെന്ന് ചിന്തിക്കുന്ന എല്ലാവർക്കും BJPയിലോട്ട് വരാം. ഇതൊരു തുടക്കമാണ് ആക്ച്വലി, എഴുതി വെച്ചുള്ളൂ. കാരണം നമ്മൾ ത്രിപുരയിലും വെസ്റ്റ് ബംഗാളിലും എല്ലാം കണ്ട അതേ കഥ തന്നെയാണ് ഇവിടെ വരാൻ പോകുന്നത്. ഇത് BJPക്കാരിക്കുന്ന വിരട്ടിയൊന്നും പിടിച്ചോണ്ട് വരുന്നല്ല, സ്വയം മനസ്സിലാക്കി വരികയാണ്. കാരണം സാധാരണ ജനത്തിന് പുറമെ വിശ്വാസികളാണെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇവിടുത്തെ ബഹുഭൂരിപക്ഷം എന്ന് പറയുന്നത് ഹിന്ദുക്കളാണ്, ഹിന്ദു വിശ്വാസികളാണ്. അവരുടെ ക്ഷേത്രങ്ങൾ തകർക്കാൻ പറ്റുന്നു, അവരുടെ ക്ഷേത്ര സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ പറ്റുന്നു, പിടിച്ചെടുത്തോണ്ട് പോകാൻ പറ്റുന്നു, തിരിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഹിന്ദുക്കളെക്കാൾ എണ്ണത്തിലും അംഗബലത്തിലും ശക്തിയിലും കുറഞ്ഞു നിൽക്കുന്ന മറ്റ് മതസ്ഥാപനങ്ങളെ പിടിച്ചെടുക്കാൻ അധിക സമയമൊന്നും വേണ്ട. അത് നമ്മൾ ഓർക്കണം. കാരണം റഷ്യയിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആയിരുന്നു ഏറ്റവും വലിയ ശക്തർ. അവരെ തകർത്തുകൊണ്ടാണ് ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നത്. ഇവിടെ ഹിന്ദുവിനെ തകർത്തുകൊണ്ടാണ്. അപ്പം ഇത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുകയാണ് ഡിജിറ്റൽ വേൾഡിലും. അതുകൊണ്ട് ഹിന്ദുന്നോ ക്രിസ്ത്യനോ മുസ്ലിമെന്നില്ല, വിശ്വാസികൾ മുഴുവൻ ഈ പാർട്ടിയെ കൈയൊഴിയും.
കേരളത്തിൽ ക്രിസ്ത്യൻ വോട്ടുകൾ BJP കിട്ടാറുണ്ട്. കാരണം കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻകൾക്ക് നേരെ ഒരുപാട് അക്രമം നടത്തുന്നുണ്ട്. അത് ആ പ്രതിഫലനം ഇവിടെ BJPക്ക് എതിരായിട്ട് വരികയല്ലേ?
നമ്മളൊന്ന് ആലോചിക്കുക, ഭാരതത്തിൽ 10-28 സംസ്ഥാനങ്ങൾ, അതിനകത്ത് ഒരു ദിവസത്തെ അക്രമങ്ങൾ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു 15,000 കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ടാവും. ഇതിൽ എത്ര കേസാണ് ഒരു ക്രിസ്ത്യൻ സമുദായത്തെ നോക്കി ടാർഗറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു 10-20,000 അല്ലെങ്കിൽ 1 ലക്ഷം കേസിൽ ഒന്നായിരിക്കും. അതിനെയും ഞാൻ അപലപിക്കുകയാണ്. അക്രമം ഏത് രീതിയിൽ ആർക്കെതിരെയാണെങ്കിലും ചെയ്യാൻ പാടില്ല. പക്ഷേ ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ച് കാണിക്കുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഭാരതത്തിനൊന്ന് മാറ്റി നിർത്തുക. ക്രിസ്ത്യൻ സമൂഹത്തിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ സിറിയയിൽ എന്താ സംഭവിക്കുന്നത്?
പാലസ്തീൻ ഭാഗത്ത് ഹമാസ് എന്താണ് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഇപ്പൊ ആഫ്രിക്കയിൽ ഈ അടുത്ത കാലത്ത് ഒരു ദിവസം 2000 ക്രിസ്ത്യൻ വിശ്വാസികളെ വെടിവെച്ച് കൊന്നിരിക്കുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഇത് എല്ലാ ഭൂമിയുടെ എല്ലാ ഭാഗത്തും ഈ മനുഷ്യന്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലങ്ങളൊന്നാണ് ഈ മതം. മതം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ മതമാണ് ഏറ്റവും വലുതെന്ന് ചിന്തയും കൂടി വന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമാണ്. ഇതെല്ലായിടത്തും നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കുറവ് നടക്കുന്ന, ഏറ്റവും സുരക്ഷിതം, അതായത് ഇവിടുത്തെ മൈനോറിറ്റി, പ്രധാന മൈനോറിറ്റി മുസ്ലിങ്ങളായിക്കോട്ടെ ക്രിസ്ത്യാനികളായിക്കോട്ടെ, അവർ ഏറ്റവും സുരക്ഷിതരായി ഭൂമിയിൽ ഒരിടത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ഭാരതമാണ്. വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ട്, അതിനെയും അപലപിക്കുക. അതുകൊണ്ട് ഈ ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ച് മതസ്പർദ്ധ ഉണ്ടാക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തിരിച്ച് വട്ടിയൂർക്കാവിൽ വീണ്ടും വരികയാണെങ്കിൽ താങ്കൾ കൊല്ലത്ത് മത്സരിച്ചിട്ടുണ്ട്, സെൻട്രൽ മത്സരിച്ചിട്ടുണ്ട്. ആ എവിടത്തെ താങ്കൾ BJP നിർത്തിയിട്ടുണ്ടോ അവിടെ എല്ലാം വോട്ടിംഗ് ശതമാനം കൂട്ടിയിട്ടുണ്ട്, കുറഞ്ഞിട്ടില്ല, കൂട്ടിയിട്ടുണ്ട്. വട്ടിയൂർക്കാവിലും വോട്ടിംഗ് ശതമാനം കൂട്ടി വിജയിച്ചാൽ എന്താണ് താങ്കൾക്ക് ജനങ്ങളോട് പറയാനുള്ളത്?
ഈ രണ്ടിടത്തും മത്സരിച്ചു എന്ന് വെച്ചാൽ പാർട്ടിയുടെ തീരുമാനമായിരുന്നു. രണ്ടിടത്തും BJPക്ക് സാധ്യതയില്ലാത്ത സ്ഥലങ്ങളായിരുന്നു. പക്ഷെ പാർട്ടി പറഞ്ഞാൽ നമ്മൾ പോകും, പരമാവധി ജോലിയെടുക്കും. കാരണം സാധാരണ ചിലർ വിചാരിക്കും നടനാണ്, ഇയാൾ വെയിലും മഴയൊന്നും കൊള്ളത്തില്ല എന്നൊക്കെ ഒരു തോന്നലുണ്ട്.
ആദ്യം ഇറങ്ങിയപ്പോൾ
ഇറങ്ങിയപ്പോൾ ഞാനൊക്കെ സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്നതാണ്, എല്ലാ ജോലികളും ചെയ്ത് വളർന്നു വന്നതാണ്. അതുകൊണ്ട് ഇതൊന്നും ബാധകമല്ല. അപ്പോൾ രണ്ട് ഇലക്ഷനിൽ നിന്ന് നമ്മൾ പഠിച്ചതെന്ന് വെച്ചാൽ ജോലി എടുത്താൽ ഇവിടെ വോട്ടുണ്ട് BJPക്ക്. അപ്പം രണ്ട് തവണ പാർട്ടി പറഞ്ഞു തന്നപ്പോൾ ഞാൻ പാർട്ടിയിലൊരു എൻ്റെ ആഗ്രഹം അറിയിച്ചു, ഇനി അടുത്തത് എനിക്ക് വട്ടിയൂർക്കാവിലാണ് മത്സരിക്കാൻ താല്പര്യം. അതുകൊണ്ട് വട്ടിയൂർക്കാവിൻ്റെ ചാർജും തന്നിട്ടുണ്ടായിരുന്നു. ഈ ഇലക്ഷൻ സമയത്തും മാക്സിമം വട്ടിയൂർക്കാവിനോട് വർക്ക് ചെയ്തു. വട്ടിയൂർക്കാവിൽ BJPക്ക് വോട്ടുണ്ട്. പക്ഷെ ആ വോട്ട് മുഴുവൻ ആർക്കാണ്? നമ്മുടെ ലോക്സഭ നോക്കുമ്പോൾ അത് നരേന്ദ്രമോദി എന്നൊരു വ്യക്തിക്കാണ് കൊടുക്കുന്നത്. എന്തിനാണ് നരേന്ദ്രമോദിക്ക് കൊടുത്തത്? അദ്ദേഹത്തിന് വോട്ട് കൊടുത്ത് ഭാരതത്തിന് അദ്ദേഹത്തെ ഭരണത്തിൽ ജയിപ്പിച്ചാൽ ഒന്ന് വികസനം എന്ന് പറഞ്ഞ് ധാരാളം വാരിക്കോരി കൊടുക്കുന്നത്.
ജയിപ്പിച്ച
ഇപ്പൊ തന്നെ നമുക്കിവിടെ MP മാരില്ലാത്ത കാലത്ത് പോലും വന്ദേ ഭാരത് എന്ന ട്രെയിൻ ഇന്ത്യ മുഴുവൻ വന്നപ്പോൾ നമുക്ക് രണ്ടെണ്ണം തന്നു.
ഒന്ന്
ഇപ്പൊ നമുക്ക് MP മാരുണ്ട്, അടുത്ത രണ്ട് ബർത്തുള്ള വന്ദേ ഭാരത് വരികയാണ്. ഇതുപോലെ ഇപ്പൊ വട്ടിയൂർക്കാവിന്റെ ഭാഗത്ത് ഇപ്പൊ നമ്മൾ ഈ റോഡെന്ന് പറഞ്ഞില്ല, റോഡല്ലാതെ ഇപ്പൊ ജലനിധിയുണ്ട്, ആയിരക്കണക്കിന് വകുപ്പുണ്ട്, ഈ കർഷകർക്ക് കൊടുക്കുന്ന 2000 രൂപ വെച്ചുള്ള പെൻഷനുണ്ട്. ഇങ്ങനെ ഇപ്പൊ ഗ്യാസിൻ്റെ ആയിക്കോട്ടെ ധാരാളം പദ്ധതികൾ വരുമ്പോൾ ഈ പദ്ധതികളെല്ലാം പലപ്പോഴും കേരളത്തിലെ പല മണ്ഡലങ്ങളിലോട്ടും എത്തുന്നില്ല. അപ്പോൾ ഏതൊക്കെ പ്രധാനമന്ത്രിയുടെ കേന്ദ്രത്തിൻ്റെ പദ്ധതികളുണ്ടോ അത് നമുക്ക് അതേപടി ഇവിടെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടുന്ന് MLA-മാർ കൂടിയേ തീരും. ഒന്ന്. രണ്ട്, ദൈവമായിട്ട് നമുക്കിന്ന് വലിയൊരു അനുഗ്രഹം എന്ന് വെച്ചാൽ നമുക്ക് കോർപ്പറേഷൻ കയ്യിൽ തന്നുണ്ട്. ഇഷ്ടം പോലെ ഫണ്ട്സ് വരുമ്പോൾ നമുക്ക് ഒരു MLA കൂടി കിട്ടിക്കഴിഞ്ഞാൽ മേയർ ഓൾറെഡി ഉള്ളത് കൊണ്ടും കേന്ദ്രം ഉള്ളത് കൊണ്ടും ഈ ഡബിൾ എഞ്ചിൻ അല്ല ട്രിപ്പിൾ എഞ്ചിൻ സർക്കാർ, നമുക്കിവിടെ സർക്കാർ ഭരണത്തിലില്ലേ പോലും ട്രിപ്പിൾ എഞ്ചിൻ പോലെ നമുക്ക് വർക്ക് ചെയ്യാം. അതുകൊണ്ട് നമ്മളിവിടെ MLA-മാരെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തെ ലെവലിലുള്ള കാര്യങ്ങൾ അവരവരുടെ മണ്ഡലത്തിലോട്ട് വരാൻ പോകുന്നു. അത് കണ്ടു തന്നെ അവർ അറിയണം. അത് ഒരിക്കൽ ഇവിടെ നിന്ന് MLA-മാരെ വിജയിപ്പിച്ചു വിടട്ടെ, ഒരാളെ രണ്ടാളെ ഞാൻ പറയുന്നത്, ഒരു 10 15 പേരെ ഒന്ന് വിജയിപ്പിക്കട്ടെ, മാറ്റം കാണാം. ശ്രീ സുരേന്ദ്രൻ പറഞ്ഞതിലോട്ട് എത്താം. അദ്ദേഹം പറയില്ല 2026 ഇവിടെ ആര് ഭരിക്കണം തീരുമാനിക്കുന്ന BJP ആയിരിക്കും.
BJP
അത് ശരി തന്നെയാണ്.
2031 അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വരിക തന്നെ ചെയ്യും. കാരണം വെച്ചാൽ ഇപ്പൊ തന്നെ ജനങ്ങൾക്ക് ഇവിടെ താമരയൊന്നും വിരിയത്തില്ല, ഇവിടെ താമര വരത്തില്ല, ഇത് കേരളമാണ്, അൽ കേരളമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇവിടെ ഇപ്പൊ താമര ഒന്നല്ല വിരിഞ്ഞത്, 50 താമര ഇവിടുത്തെ നാട്ടുകാർ വിരിയിപ്പിച്ചു കൊടുത്തു. ഇതിന്റെ റിസൾട്ട് എവിടെയെന്നറിയോ? ഇപ്പൊ എല്ലായിടത്തും ആലോചിച്ചു തുടങ്ങി, എടാ നമ്മൾ വോട്ട് ചെയ്യണ്ടായിരുന്നല്ലോ, പക്ഷെ നമ്മൾ ഇത്തവണ മറ്റേ ആൾ കൊടുത്തില്ലല്ലോ, നമ്മൾ പരിചയത്തിന്റെ പുറത്ത് മറ്റേ പാർട്ടിക്ക് കൊടുത്തല്ലോ.
കാരണം പല സ്ഥലത്തും BJP 3 വോട്ടും 10 വോട്ടും തോറ്റിട്ടുണ്ട്, രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്.
ഇത് മാറാൻ പോവാണ്. ഇപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായി BJP ജയിക്കും, BJP ഭരണത്തിൽ വരും, ആ വിശ്വാസം കിട്ടിക്കഴിഞ്ഞു. ഇനി ഇതിന്റെ അതാണ് ഒരു റെജി ലൂക്കോസ് ഇങ്ങോട്ട് വന്നതിന്റെ കാരണങ്ങളിലൊന്നിതാ. കാരണം ഫ്യൂച്ചർ ഓഫ് കേരള എന്തെന്ന് ചോദിച്ചാൽ ഫ്യൂച്ചർ is BJP എന്ന് യാതൊരു തർക്കമില്ലാതെ എഴുതിത്തരാം. നിങ്ങൾ നോക്കിക്കോളൂ. ഇനി SIR കൂടി വരട്ടെ, ഈ വോട്ടർ പട്ടിക ഒന്ന് ശുദ്ധീകരിക്കപ്പെടും, യഥാർത്ഥ വോട്ടർമാർ മാത്രമാവും പട്ടികയിൽ. അവിടെയാണ് വലിയൊരു അപകടം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും വരാൻ പോകുന്നത്.
CPMന്റെ പല വോട്ടുകളും പുറത്തോട്ട് പോകും.
ആണ് പുറത്തു പോകും. ഈ നമ്മുടെ ഇവിടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് അന്യ, അങ്ങനെ പറയാൻ പാടില്ലെന്നോ, അതിഥി തൊഴിലാളികളെന്ന് പറഞ്ഞ് വെച്ചിരിക്കുക, ഇവർക്കൊക്കെ വോട്ട് ശരിയായി കൊടുത്തു, ഇതൊക്കെ പുറത്താവും. കാരണം ഇവർക്ക് അവിടെ വോട്ട് കിടക്ക്, ബേസ് എവിടെയാണ് അവിടെ പോവും. അതുകൊണ്ട് ഇതെല്ലാം പോയി കഴിഞ്ഞാൽ ക്ലീൻ ആയിട്ടൊരു പട്ടിക വരും. യഥാർത്ഥ വോട്ടർമാർ മാത്രമായിരിക്കും 2026 ഏപ്രിലിൽ വോട്ട് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് പ്രവചനാതീതമായ റിസൾട്ട് ഉണ്ടാവും.
അവസാന ചോദ്യം, നമ്മൾ ഈ മാരാർജി ഭവൻ പണിതപ്പോൾ ഒരു ഓഫീസ് മുറിയുണ്ട്, മുഖ്യമന്ത്രിക്ക് ഓഫീസ് മുറി ഓഫീസ് വെച്ചിട്ടുണ്ട്. ട്രോളും ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു മാരാർജി ഭവനിൽ മുഖ്യമന്ത്രിക്ക് ഒരു റൂമുണ്ട്, BJP മുഖ്യമന്ത്രിക്ക് ഒരു റൂമുണ്ടെന്ന് പറഞ്ഞിരുന്നു.
ഏതായാലും മനസ്സിലായില്ല.
ട്രോൾ വന്നു മുഖ്യമന്ത്രി BJPക്ക്. പക്ഷേ കഴിഞ്ഞ മാസം തന്നെ മേയർ 2 വണ്ടി ആ മാരാർജി ഭവനിൽ വന്നിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രി ഓഫീസിൽ മുഖ്യമന്ത്രി വരും തന്നെ ഉറപ്പാണ്.
ഞാൻ ചോദിച്ചിട്ടേ, എന്തേ BJPക്കാർക്ക് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പാടില്ലേ? BJPക്കാർ എന്തെങ്കിലും പറയുമ്പോൾ മാത്രം അതിനെ ട്രോളുക, തമാശ രൂപത്തിലാക്കുക. കുമ്മനം രാജശേഖരൻ പ്രധാനമന്ത്രിയോട് കയറുമ്പോഴത്തേക്ക് അദ്ദേഹത്തെ മോശമാക്കി ചിത്രീകരിക്കുക, സുരേഷ് ഗോപിയെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ ചിത്രീകരിക്കുക, എല്ലാവരെയും തമാശയാക്കി കാണിക്കാൻ ഒരു പ്രവണത ഇവിടെ നടക്കുന്നുണ്ട്. BJP വർഗീയ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ചാണകം സംഘി സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മുസ്ലിം ലീഗ് എന്നൊരു പാർട്ടി, മുസ്ലിം എന്നുള്ള പേര് തന്നെ പാർട്ടിയിൽ വന്നിരിക്കുന്നു, അത് തന്നെ വർഗീയതയില്ലേ? അതുകൊണ്ട് ഇവരുടെ ഒരു പ്രത്യേകത എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ BJP ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇവർ കേന്ദ്രത്തിൽ വരുന്നു. കേന്ദ്രത്തിൽ ഒന്നല്ല രണ്ടല്ല 3 തവണ വന്നിരിക്കുന്നു. ഇപ്പൊ കേരളത്തിൽ വിജയിച്ചു തുടങ്ങി, സൗത്തിൽ വിജയിച്ചു തുടങ്ങി, സംസ്ഥാന ഇന്ത്യ ഒട്ടാകെ വിജയിച്ചു തുടങ്ങി. ഇവരുടെ ഒരു ഫ്രസ്ട്രേഷൻ കൊണ്ട് ഇവർ പരമാവധി BJP നേതാക്കൾ പറയുന്ന ആശയങ്ങളെ പറ്റിയും നേതാക്കളെ പറ്റിയും ഹാസ്യരൂപേണ പറയും. ഇത് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. ഈ പറഞ്ഞു പറഞ്ഞു പറഞ്ഞാണ് സുരേഷ് ഗോപിയെ പോലൊരു വ്യക്തിയെ MP ആക്കിയതും മന്ത്രിയാക്കിയതും. ഇതുപോലെ വീണ്ടും പറഞ്ഞു പറഞ്ഞ് ഇവർ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി ഇവർ സൃഷ്ടിക്കും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. എപ്പോഴും തോട്ട്സ് ബിക്കം തിങ്സ് എന്ന് പറയും. നമ്മൾ എന്താഗ്രഹിക്കുന്നു അറിഞ്ഞാഗ്രഹിച്ച് അതിനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ അത് നടക്കും. ഒപ്പം ഇത്തരം ആൾക്കാർ വളം കൂടി ഇട്ട് തന്ന് നല്ല പോലെ പെട്ടെന്നായിരിക്കും. ചിലപ്പോൾ 31-ലുള്ളത് കുറച്ച് നേരത്തെ ആയാലും വരാം.
നല്ല ഒരുപാട് നന്ദി.
വളരെ വളരെ സന്തോഷം, നന്ദി.